ശ്രീ രാജു പി നായർ, പാർട്ടിയിലെ വനിതാ നേതാക്കൾ നടത്തിയ പ്രതികരണം, അങ്ങനെ പ്രതികരിച്ച വനിതാ നേതാക്കൾക്കുള്ള അനുഭവം അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ? അത് സമൂഹ മാധ്യമത്തിലൂടെ ആക്രമണം, അതിൽ പാർട്ടിക്ക് പങ്കില്ല അല്ലെങ്കിൽ പാർട്ടിയിലെ പ്രവർത്തകർക്ക് പങ്കില്ല എന്ന രൂപത്തിൽ തള്ളിക്കളയാവുന്ന ഒരു വിഷയമാണോ? അതിൽ ഒരു സമീപനത്തിന്റെ പ്രശ്നവുമുണ്ട്. നേതൃത്വം ശക്തമായൊരു നിലപാടെടുത്താൽ അതിന് വിരുദ്ധമായൊരു സമീപനം സമൂഹ മാധ്യമത്തിലായാലും എടുക്കാൻ ഈ പറയുന്ന അണികൾക്ക് കഴിയുമോ?
നോക്കൂ സ്മൃതി, ഇതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് നിങ്ങൾ വളരെ വലിയ രീതിയിൽ നിങ്ങൾ ധാർമ്മികത മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ധാർമ്മികതയ്ക്കപ്പുറം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോ റിനിക്ക് ഉൾപ്പെടെ എതിരെ വലിയ ആക്രമണം നടന്നു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? നിങ്ങൾ ചർച്ച ചെയ്തതല്ലേ? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരാൾ പോലും, ഒരു കോൺഗ്രസ്സുകാരൻ പോലും ഈ ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെയോ ഈ അതിജീവിതക്കെതിരെയോ ഒരാക്ഷേപവും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവല്ലേ? ഈ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നിന്ന് എവിടെ നിന്നെങ്കിലും എത്രയോ കോൺഗ്രസിന്റെ നേതാക്കന്മാർ വളരെ മൃഗീയമായി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും സി പി എമ്മിന്റെ ഒരു നേതാവിന്റെ പ്രസ്താവന ഇത്തരത്തിൽ അവരെ ആക്ഷേപിക്കരുതെന്ന് പറഞ്ഞൊരു പ്രസ്താവന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ അതാ പറഞ്ഞത്, കോൺഗ്രസ് ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തുമ്പോ നിങ്ങൾ അത് അവഗണിക്കുകയും എന്നിട്ട് നിങ്ങൾ ഒരു കൂടുതൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ സാധിക്കുമെന്ന് നോക്കുകയും ചെയ്യാണ്. അതേസമയം അപ്പുറത്ത് ഇതിന്റെ എല്ലാ വക്താക്കൾ ഇല്ലേ, ഇത് മുഴുവൻ ഏറ്റവും സംഘടിതമായി നടത്തുന്ന സി പി എം നിങ്ങൾ യാതൊരു ചോദ്യവും ഇല്ലാതെ രക്ഷപ്പെടുത്തു പോവുകയാണ്.
ഇതിന്റെ എല്ലാ വക്താക്കളും നിങ്ങളുടെ പാർട്ടി തന്നെയാ.
അപ്പൊ അതല്ല, അല്ല എന്തിനാ ഞാൻ അരുൺകുമാറിനോട് ഞാൻ സംസാരിക്കുന്നത്? ഞാൻ ഇനി ആ വിഷയങ്ങളൊക്കെ വേണമെങ്കിൽ പറയണേ, കോൺഗ്രസ് നേതാക്കന്മാരെ ആക്രമിച്ച ഉൾപ്പെടെ വിഷയങ്ങൾ പറഞ്ഞെങ്കിൽ ഞാൻ പറയും. എന്തിന് സി പി ഐയുടെ ആ പാവം ഒരു സ്ഥാനാർത്ഥിയായിട്ടുള്ള ആ സ്ത്രീയെ വരെ ആക്രമിച്ച പറഞ്ഞില്ലേ?
അല്ല, ഇന്നലെ കെ സുധാകരൻ പറഞ്ഞ എന്താന്ന് പറഞ്ഞാ മതി. ഇന്നലെ കെ സുധാകരൻ പറഞ്ഞ എന്താണ്?
ആ C P I C P ഐയുടെ സ്ത്രീ ആക്രമിച്ചവരാ. ഞാൻ കൊണ്ട് ഞാൻ താരതമ്യത്തിനൊന്നും മുതിരുന്നില്ല.
അല്ല, മുൻ K P C C president ആണല്ലോ
ശരി
ഞങ്ങളെ സംബന്ധിച്ചോളം
കെ സുധാകരൻ.
ശരി ശ്രീ രാജു പി നായർ,
വളരെ കൃത്യമായ നിലപാടാണ് ഇതിനകത്തുള്ളത്.
നിങ്ങൾ വേറെ ഒന്നും പോണ്ട. കെ സുധാകരൻ ഇന്നലെ എന്താണ് പറഞ്ഞത്?
ഏതാ?
കെ സുധാകരൻ ഏറ്റവും മുതിർന്ന നേതാവല്ലേ, ഇന്നലെ എന്താ പറഞ്ഞത്?
കെ സുധാകരൻ പറഞ്ഞ നല്ല ചെറുപ്പക്കാരന്, ആ ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുന്നു എന്ന രൂപത്തിലാണ് പ്രതികരിച്ചത് കെ സുധാകരൻ.
ആ വീഡിയോ ഒന്ന് കേക്ക്.
അല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബോധ്യത്തിനനുസരിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും കെ സുധാകരൻ തീവ്രത അളക്കുന്ന മെഷീനായിട്ട് ഇറങ്ങിയില്ലല്ലോ. തീവ്രത അളക്കുന്ന മെഷീൻ, ഞാൻ ചോദിക്കട്ടെ, നാണം കെട്ട രാഷ്ട്രീയം നടത്തിയിട്ടുള്ള സി പി എം അല്ലേ? ഒരു സ്ത്രീ കേരളത്തിലെ ഒരു എം എൽ എ ആയിരുന്ന ഒരാൾക്കെതിരെ പരാതി കൊടുത്തപ്പോ തീവ്രത അളക്കാൻ പോയവരുടെ നേതാവല്ലേ ശ്രീമതി ടീച്ചർ?
അല്ല, ഇതിലെ കൃത്യമായി മനസ്സിലായി. മൂന്ന് മാസമായി മൂന്ന് മാസമായി അല്ലല്ല മൂന്ന് മാസമായി ഈ കേരളത്തിൽ എന്താണ് ചെയ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ശ്രീമതി ടീച്ചർ അല്ലെ? ശൈലജ ടീച്ചർ പാലത്തായിലെ കേസിലെ പാലത്തായി കേസിൽ ശൈലജ ടീച്ചർ പോലും ഹൈക്കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്?
ഇപ്പൊ ഈ ചാറ്റിലെ വാചകങ്ങളും ഈ വോയിസ് മെസ്സേജിലെ
പരാതി
രാജു പി നായർ
വാചകങ്ങളൊന്നും
കിട്ടിയിട്ട് നടപടിയെടുത്തില്ല,
പറയട്ടെ, അരുൺ അരുൺ
ഇതുപോലൊരു ചർച്ചയിൽ വന്ന് പറയാൻ
പരാതി കിട്ടിയിട്ട് നടപടിയെടുത്തില്ല
അരുൺ രാജു പി നായർ പറയട്ടെ.
പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം.
നിങ്ങൾ പറയുന്ന ശൈലജ ടീച്ചർ അല്ലേ? അപ്പോ കേരളത്തിലെ സി പി എമ്മിന്റെ നേതൃത്വം മുഴുവൻ എല്ലാ കാലത്തും ഈ ഇരട്ടത്താപ്പ കാണിച്ചുകൊണ്ടിരിക്കുക. സി പി എമ്മിന്റെ നേതാക്കന്മാർക്കെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങളിൽ ഒരാള് നമ്മുടെ കൂടെ ചർച്ചയ്ക്ക് ഇരിക്കാറുണ്ട ഒരാളുണ്ടല്ലോ സ്മൃതി, ഇല്ലേ? തൃശ്ശൂരുണ്ടായിരുന്ന ഒരു നേതാവ്. ആ നേതാവിനെതിരെ വന്ന ആരോപണം എന്താണ് സ്ത്രീ സ്മൃതിക്കറിയാവോ? സ്മൃതി അരുൺകുമാറിന് പറയാൻ പറ്റുമോ എന്തിനായിരുന്നു പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത്? ആ പരാതി പോലീസിൽ കൊടുത്തോ? ഇന്ന് അദ്ദേഹം തിരിച്ചു വരികയല്ലേ? അപ്പൊ ഇത്തരത്തിൽ സ്ത്രീകളുടെ പരാതി, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം നടക്കുമ്പോ ആ പരാതികളെ മുഴുവൻ പാർട്ടിക്കകത്ത് മുക്കുകയും എന്നിട്ട് ഒരു പഴയ എം എൽ എ തന്റെ മകൾക്ക് ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ ഉണ്ടായ പ്രതിസ്ഥാനത്ത് നിന്നിരുന്ന ഒരാളെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് പിടിച്ചിരുത്തിയിട്ട് സി പി എം വന്ന് ഈ പറയുന്ന, ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, പക്ഷെ ഇമ്മാതിരി തട്ടിപ്പ് വർത്താനം പറയരുത്. ഈ തട്ടിപ്പ് വർത്താനം പറയരുത്. നിങ്ങൾക്കിതൊന്നും പറയാൻ ഒരു ധാർമ്മികതയില്ല.
യെസ് യെസ് ആ കെ
ഞങ്ങൾ ആ ധാർമ്മികത
നോക്കൂ രാജു പി നായർ, ഒരു
സി വേണുഗോപാലിന്റെ
പുലർത്തിയവരാണ്.
കാര്യം, ഇപ്പോൾ
ഒരു പരാതി ഇല്ലാത്തപ്പോ
ഭാര്യ പറഞ്ഞ ഒരു വാചകം പോരെ?
ഇപ്പോൾ ഈ പരാതിക്കാരി പരാതിക്കാരി നൽകിയ പരാതിയിലെ വിവരങ്ങൾ പൂർണ്ണമായും നമുക്കറിയില്ലല്ലോ.
നടപടിയെടുത്തവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് അതുകൊണ്ടാ ഇത് സ്മൃതി എന്തുകൊണ്ടാണെന്നറിയോ? സ്മൃതി സ്മൃതി ഈ വിഷയം ചർച്ച ചെയ്യുമ്പോ സ്മൃതി ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ മറ്റു പരിപാടിയിൽ നിന്ന് ഓടി ഞാൻ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞത് അറിയോ?
അറിയാം അറിയാം അങ്ങേക്ക്.
ഞങ്ങൾക്ക് ധാർമ്മികതയുള്ളതുകൊണ്ടാ. ഇന്നലെ ദേവസ്വം വകുപ്പിന്റെ കൊള്ളയെ കുറിച്ച് ചർച്ച നടത്തിയപ്പോ വന്നില്ലല്ലോ ഇവരാരും. എന്തായിരുന്നു ആ ധാർമ്മിക മൂല്യം? ഇല്ല. ഞങ്ങൾക്ക് ധാർമ്മികതയുടെ ബലമുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്, ഇല്ലേ? എത്രമാത്രം പരാതികളും ഈ
ധാർമ്മികത നിറഞ്ഞു കവിയാണ്. ആ കെ പി സി സി പ്രസിഡന്റിന്റെ വാചകം കേട്ടാൽ അറിയാം ധാർമ്മികത വടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക, നിറഞ്ഞു കവിയാണ്.
വിഷയമായിട്ട് ചർച്ചയ്ക്ക് പോലും വരാണ്ട് ഓടി കളിക്കുന്ന സി പി എം അല്ലേ? ചർച്ചയ്ക്ക് പോലും ഓടി വരാണ്ട് ഓടി കളിക്കുന്ന സി പി എം അല്ലേ? അരുൺകുമാറിന്റെ
ശ്രീ രാജു പി നായർ, ഒരു
ആ കെ സി
നാവൊക്കെ ഇന്നലെ പണയം
പ്രശ്നം എന്താണെന്ന്
വേണുഗോപാലിന്റെ
വെച്ചേക്കായിരുന്നോ?
വെച്ചാൽ, ഒരു മിനിറ്റ് അരുൺ
ഭാര്യയുടെ ഒരു പ്രസ്താവന മതി, ഒറ്റ
അരുൺകുമാറിന്റെ നാവ് ഇന്നലെയും
അരുൺ
പ്രസ്താവന.
മിനിഞ്ഞാന്നൊക്കെ പണയം വെച്ചിരിക്കുകയായിരുന്നോ?
അരുൺ ഒരു മിനിറ്റ്. ശ്രീ രാജു പി നായർ, കോൺഗ്രസിലെ
എവിടെയെങ്കിലും പണയം വെച്ചിരിക്കുകയായിരുന്നോ? നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാ ഉള്ളത്?
വെളുപ്പിക്ക, ശരിക്കും വെളുപ്പിക്ക.
നിങ്ങൾ നിങ്ങൾ ഇന്നലെ എവിടെയായിരുന്നു?
രാജു പി നായർ, നിങ്ങൾക്ക് രാജു പി നായർ നിങ്ങൾക്ക് താരതമ്യം ചെയ്യാനാണെങ്കിൽ നിരവധി കേസുകൾ അങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് താരതമ്യം ചെയ്യാം.
നിങ്ങൾ മിനിഞ്ഞാന്ന് എവിടെയായിരുന്നു? അല്ല, താരതമ്യം ഞങ്ങൾ എടുക്കുന്ന നിലപാട് ഞങ്ങൾ എടുക്കുന്ന നിലപാടിനെ നിങ്ങൾ തള്ളിക്കളയാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളുടെ മുന്നിൽ ആ താരതമ്യം ഉണ്ടാകും.
നമുക്ക് ഈ പർട്ടിക്കുലർ കേസ് എടുക്കുകയാണെങ്കിൽ ശ്രീ രാജു പി നായർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ശരി, അത് അത് ജനം വിലയിരുത്തട്ടെ.
അത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിലും താരതമ്യം ഉണ്ടാകും.
പക്ഷേ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള കേസ് ഇതാണല്ലോ ശ്രീ രാജു പി നായർ. ഇതിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾക്കപ്പുറം ഇനിയും പുറത്തു വന്നേക്കും. അതിന്റെ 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 ആഴം ഇപ്പോഴുള്ളതിലും ഗുരുതരമായിരിക്കും.
എന്ത് വിവരം പുറത്തു വന്നിട്ട് ഞങ്ങൾ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗമല്ലാത്ത ഒരാൾക്കെതിരെ എന്തു വന്നാൽ ഞങ്ങൾ എന്തിന് പേടിക്കണം?
സസ്പെൻഷൻ.
കോൺഗ്രസിന്റെ പ്രാഥമിക അംഗമല്ലാത്ത ഒരാളെ ഞങ്ങൾ പുറത്താക്കി രാഷ്ട്രീയ രക്ഷാകർതൃത്വം ഉപേക്ഷിച്ച ഒരാൾക്കെതിരെ എന്ത് അന്വേഷണം വന്നാൽ ഞങ്ങൾ അവിടെ ഉത്തരവാദിത്തം?
നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ സസ്പെൻഷൻ എന്ന വാക്ക് ഉപയോഗിക്കാത്ത എന്തുകൊണ്ടാണ് ശ്രീ രാജു പി നായർ?
വീണ്ടും നുണ തന്നെ പറയുക, പുറത്താക്കി.
നിങ്ങൾ തുടർച്ചയായി എല്ലാ നേതാക്കളും പുറത്താക്കി എന്ന വാക്ക് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ്? സസ്പെൻഷൻ അല്ലേ?
ഞങ്ങൾ സസ്പെൻഷനാണെന്നേ അത് പറഞ്ഞല്ലോ. സസ്പെൻഷൻ പുറത്താക്കുന്നതിന് തുല്യമാണ്. നാളെ അദ്ദേഹത്തിനെതിരെ വേറെ നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടുതൽ കടുത്ത നടപടി എടുക്കുന്ന കെ മുരളീധരൻ പറഞ്ഞു.
സ്മൃതി, ഏതെങ്കിലും ഒരു പ്രസ്താവന സസ്പെൻഷനാണോ ഡിസ്മിസ് ആണോ മാധ്യമങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
കെ മുരളീധരൻ, നിങ്ങൾക്ക് എന്താ ആ പ്രസ്താവന പറയാൻ പറ്റാത്തത്? ആ പ്രസ്താവന എന്താ പറയാൻ പറ്റാത്തത്?
ഇതുവരെ മാധ്യമങ്ങൾക്ക് ഒരു കുറിപ്പ് പോലും കൊടുക്കാത്ത നടപടി റിപ്പോർട്ടർ ചാനലിന് കിട്ടിയിട്ടുണ്ടോ?
ഇദ്ദേഹത്തിനെതിരെ ഇദ്ദേഹത്തിനെതിരെ സർക്കാർ അല്ലെങ്കിൽ പോലീസ് നടപടിയെടുത്താൽ കൂടുതൽ നടപടി ഉണ്ടാകും എന്ന് കെ മുരളീധരൻ പറഞ്ഞ പ്രസ്താവന നിങ്ങൾക്ക് എന്താ ചർച്ച ചെയ്യേണ്ടാത്തത്?
ഒരു ഒരു നടപടിയുടെ ഒരു കുറിപ്പ്?
നിങ്ങൾക്ക് എന്താ മറ്റു പ്രസ്താവനകൾ എവിടെയെങ്കിലും ഒരുമിച്ച് ചർച്ച ചെയ്യേണ്ടി വരുന്നത്?
ശരി, അപ്പോൾ പോലീസ് കേസെടുത്ത് അറസ്റ്റിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ നടപടികൾ പ്രതീക്ഷിക്കാം എന്നാണ് കരുതേണ്ടത് അല്ലേ? അത് അത് പറഞ്ഞ ശേഷം നമുക്ക് അവസാനിപ്പിക്കാം.
അതല്ലേ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറഞ്ഞത്? അതല്ലേ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറഞ്ഞതല്ലേ?
ശരി, അപ്പോൾ അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അടുത്ത നടപടി ഉടനുണ്ടാകും.
നിങ്ങൾ സ്ത്രീപക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ സ്മൃതി, നിങ്ങൾ സ്ത്രീ നിങ്ങൾ സ്ത്രീപക്ഷത്തും ആ അതിജീവിതയ്ക്ക് നീതി കിട്ടാനുമാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യേണ്ട പ്രസ്താവന സർക്കാർ കേസെടുത്ത് പോലീസ് കേസെടുത്ത് കൂടുതൽ നടപടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പുറത്താക്കുന്ന ഉൾപ്പെടെയുള്ള നടപടിയെടുക്കുമെന്ന് കോൺഗ്രസിന്റെ നേതൃത്വം അറിയിച്ചിട്ടുണ്ടെന്നാണ്.
ശരി ശരി ശരി, അതാണ് അതിലെ വ്യക്തത.
അതാണ് ജനങ്ങളെ അറിയിക്കേണ്ടത്. അല്ലാതെ തീവ്രത അളക്കാൻ പോകുന്ന ഇരട്ടത്തല്ല പറയേണ്ടത്.
ശരി, നമുക്ക് നമുക്ക് നോക്കാം എത്രത്തോളം വേഗത്തിൽ അന്വേഷണ സംഘം നീങ്ങുന്നു, എത്രത്തോളം തെളിവുകൾ കൊണ്ടുവരുന്നു. പെൺകുട്ടിയുടെ മൊഴിയെടുക്കം, രഹസ്യ മൊഴിയെടുക്കം എടുക്കാനുള്ള നടപടികളിലേക്കാണ് ഇനി കടക്കേണ്ടത്.
Debate with Smruthy Paruthikad.